ഇതിനകത്ത് കമന്റിട്ടേക്കുന്ന പല തന്തയ്ക്കുണ്ടായ പ്രസാദിന്റെ മകൻ മിഥുൻ, ഈ മിഥുൻ പ്രസാദ് എന്ന് പറയുന്നവൻ പറഞ്ഞേക്കുന്നു, അനുവിന്റെ പി ആർ അല്ലെങ്കിൽ സമ്മർ മീഡിയ എനിക്ക് എത്ര തന്നു എന്ന്. എടാ, സമ്മർ മീഡിയയുടെ തട്ടോ അല്ലെങ്കിൽ അനുമോളുടെ പി ആറിന്റെ തട്ടോ ഒക്കെ വെച്ച് അളന്ന് തൂക്കിയാലും ഞാനിരിക്കുന്ന തട്ട് താണേയിരിക്കും. എന്നെ കൊണ്ട് പി ആർ ചെയ്യിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നീയല്ല, നിന്റെ തന്തയല്ല, നിന്റെ തന്തയുടെ തന്ത വിചാരിച്ചാലും നടക്കുന്ന കാര്യമല്ല.
ഞാനിന്ന് അഖിൽമാരാറിന്റെ വീഡിയോ കണ്ട് ചിരിച്ച് ചത്തേട്ടാ. ഞാൻ വീഡിയോയുടെ കുറച്ച് ഹൈലൈറ്റ് സാധനങ്ങൾ കൊടുക്കാം. അതിനു മുന്നേ രേവതിയെ എടുത്ത് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. ചേച്ചിയെ ചേച്ചിയെ ചേച്ചി ഇനിയിപ്പോ ഈ താടിക്കാരന് റീച്ചൊന്നും തരണ്ട, നമുക്കുള്ള റീച്ചൊക്കെ മതി. നമ്മുടെ ജെന്യൂനിറ്റി വെച്ചിട്ട് കാണാൻ പത്ത് പേരുണ്ട്, അത് മതിയുടെ നമുക്ക്. അല്ലാണ്ട് നിങ്ങളെപ്പോലെ ഒരു ക്വാളിറ്റി ഇല്ലാണ്ട് ഒരു ജെന്യൂനിറ്റി ഇല്ലാണ്ട് വായി തോന്നിയത് വിളിച്ച് പറഞ്ഞ് ഒരു തേങ്ങയും കാണാണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി നമുക്കില്ല, നമുക്കതില്ല. അതുകൊണ്ട് ചേച്ചി ഇനിയിപ്പോ ഈ താടിക്കാരനെ റീച്ചൊന്നും തരണ്ട. ചേച്ചി എന്റെ പേര് പറഞ്ഞ് അയ്യോ നമുക്ക് വേണ്ടേ, നമ്മളല്ലാണ്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നോളാം പതുക്കെ പതുക്കെ. ഏഹ് ചേച്ചി ഇനിയിപ്പം വഴിവെട്ടി തരണ്ട. അതുകൊണ്ട് ചേച്ചിയുടെ റീച്ചും വെച്ച് ചേച്ചി അങ്ങ് ഇരുന്നാൽ മതി, നമുക്കിട്ട് റീച്ച് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഓ പേര് പറയും വേണ്ടെന്നേ. അയ്യോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ പേരൊന്നും പറയണ്ട, പിന്നെ ഞാൻ പറഞ്ഞോളാം. പിന്നെ ഞാൻ എന്ത് റിയാക്ഷൻ ചെയ്യണം എന്ത് റിവ്യൂ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. നിങ്ങളെപ്പോലുള്ള ഒരു ഉടായ്പകൾ കാണിക്കുകയോ കള്ളത്തനങ്ങൾ വിളിച്ച് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ വലിച്ചു കീറി ഒട്ടിക്കുകയും എക്സ്പോസ് ആക്കും. അത് നമ്മുടെ ഒരു ശീലമാണ്. അതുകൊണ്ട് അതിലോട്ട് ഇട്ട് കിണ്ടാൻ വരണ്ട, കിണ്ടിക്കഴിഞ്ഞാൽ നമ്മളും തിരിച്ചങ്ങ് കിണ്ടും. അതുകൊണ്ട് ചൊറിയാ നിൽക്കണ്ട, കയറി മാന്തു എന്നാണ് പറഞ്ഞു വന്നത്. അപ്പൊ ചേച്ചി ചേച്ചിക്ക് പറയാനുള്ള ചേച്ചി പറ, നമുക്ക് റീച്ച് ഒന്നും തരണ്ട. അപ്പൊ ചേച്ചിയുടെ രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അതുപോലെ ഇന്ന് നെവിനെന്ന് പറയുന്ന ചെറ്റ കാണിച്ചിട്ടുള്ള തോന്നിവാസം, തോന്നിവാസം എന്ന് പറഞ്ഞാൽ പീക്ക് ലെവൽ തോന്നിവാസമാണ് അവൻ കാണിച്ചിട്ടുള്ളത്. ഇത്രയും തോന്നിവാസം കാണിച്ചിട്ടും ഓക്കെ രേവതി ചേച്ചി വന്നിരുന്നിട്ട് അവനെ അങ്ങ് പറയുന്നുണ്ട്, അവൻ കാണിച്ച ഊള പരിപാടിയാണ് അനുമോള് അണുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നെവിൻ അതിനുശേഷം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, ആ കാര്യങ്ങളിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നത് എന്നൊക്കെ ഒരു സാധനം അടിച്ച് വെക്കുന്നുണ്ടായിരുന്നല്ലോ. ചേച്ചി നിങ്ങളും ഒരു സ്ത്രീയല്ലേ, നിങ്ങളടുത്ത് ഒരുത്തൻ ഇതുപോലത്തെ തന്തയില്ലാത്ത പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ഏത് രീതിയിലെടുക്കും? ഏത് രീതിയിലെടുക്കും? നിങ്ങളൊരു സ്ത്രീയല്ലേ, എനിക്കൊരു ഉത്തരം താ. അല്ലാണ്ട് ഓ നെവിൻ കാണിച്ച തെറ്റാണ്, അനുമോളടുത്ത് കാണിച്ച തെറ്റാണ്, പക്ഷെ അതിനുശേഷം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്നതൊക്കെയാണ്. എന്തുവാ ഉളുപ്പില്ലേ? അയ്യേ ചോദിക്കുന്നില്ല. അതുകൊണ്ട് ചേച്ചിയെ ചേച്ചി കൂടുതൽ വായ്ത്താളടിക്കാൻ നിൽക്കണ്ട, പറയുന്ന കൂട്ടത്തിൽ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ. ചേച്ചി അങ്ങ് പറയുന്നുണ്ടെങ്കിലും ചേച്ചിക്ക് അനുമോളായതുകൊണ്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓ ഇവള് ആയതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല, എന്തോ എനിക്കൊരു വിമ്മിഷ്ടം എന്നുള്ള സെറ്റപ്പിലുള്ള സാധനം അടിക്കുന്നുണ്ട് ചേച്ചി. അതുകൊണ്ട് പറഞ്ഞതാ. ചേച്ചി കുറച്ചൊക്കെ ഒരു ഇതാവാം, മനുഷ്യപ്പറ്റെന്ന് പറയുന്ന സാധനം ആവാം കേട്ടോ. ചേച്ചി ഒരു സ്ത്രീയല്ലേ, ചേച്ചിയുടെ വീട്ടിലും സ്ത്രീകളില്ലേ, അവർക്കൊക്കെ ഇതുപോലത്തെ സംഭവങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഏതെങ്കിലും നാറികൾ വന്നിട്ട് ഇത്തരം തോന്നിവാസങ്ങൾ കാണിച്ചാൽ നിങ്ങളെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ട് ഓ അവന്റെ ഭാഗത്ത് ഇന്ന ന്യായമുണ്ട് എന്ന് പറഞ്ഞും കൊണ്ട് പറയോ?
പീരീഡ്സ് ആയിട്ടിരുന്ന സമയമാണ് ഈ അനുമോള്. അതറിയാവോ? നിങ്ങളൊരു സ്ത്രീയല്ലേ, പീരീഡ്സ് ആവുന്നതല്ലേ, അതിന്റെ വേദന അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ. അപ്പൊ ആ രീതിയിലൊന്ന് ചിന്തിക്കുക. അല്ലാണ്ട് അനുമോളായതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല, ആ പൂർണ്ണമായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, മറ്റവൻ പറഞ്ഞ കാര്യത്തിലും കഴമ്പുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ it's not fair Revathi. എനിക്കത് അത്രയും പറയണമെന്ന് തോന്നി. അല്ലാണ്ട് നിങ്ങളെ റിവ്യൂ എടുത്ത് വെച്ചിട്ട് എനിക്ക് റിവ്യൂ ഉണ്ടാക്കിയിട്ട് എനിക്ക് അങ്ങനെ വലിയതൊന്നുമില്ല. നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ കണ്ടന്റ് അടിക്കും, അതുള്ള കാര്യമാണ്. പക്ഷെ ഒരു സമയത്ത്, അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിന്റെ കഴിഞ്ഞ സീസൺ മുതൽ നിങ്ങളുടെയൊക്കെ റിവ്യൂ കാണുന്ന സമയത്ത് ഒരു ജെന്യൂനിറ്റി ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് എടുത്തു വെച്ചിട്ട് അഭിപ്രായങ്ങൾ ആ കൂട്ടത്തിൽ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട് ഞാൻ. അന്നൊന്നും ചേച്ചിയുടെ അത്രയൊന്നും പോയിട്ട് ഇപ്പോഴും ചേച്ചിയുടെ അത്രയൊന്നും ഞാൻ വളർന്നിട്ടില്ല. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാർ. എന്നാലും അന്ന് മുതൽ നിങ്ങളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ നിലപാടുകളിലും കാര്യങ്ങളിലും മാറ്റം വന്നപ്പോഴും നിങ്ങൾ ആരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് അടിക്കുന്നത് പോലെ ഫീൽ ചെയ്തപ്പോഴും അത് ഞാൻ തുറന്നു പറഞ്ഞു. ഇനിയും പറയും, ഇനിയും നിങ്ങൾ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ പറയും. നിങ്ങൾ മാത്രമല്ല, വേറെ ആരൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒന്നും ഡെയിലി വന്നിരുന്ന് കാണുന്നൊന്നുമില്ല. നിങ്ങളുടെ ഒരു വീഡിയോസും കാണാറില്ല. ഇപ്പോൾ ഈ സീസൺ തുടങ്ങിയപ്പോൾ നിങ്ങളുടെ ഒരു നിലപാടുകളും കാര്യങ്ങളും കണ്ടപ്പോഴേ എനിക്ക് താല്പര്യമില്ല. അതിനുശേഷം ഞാൻ വിട്ട് കാണാതിരിക്കും. പക്ഷേ നിങ്ങൾ ഓരോ കള്ളത്തനങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അല്ലെങ്കിൽ മാറ്റി മാറ്റി പറയുമ്പോൾ ആൾക്കാർ കൊണ്ട് അയച്ചു തരും, അതിൽ നീ ഇതൊന്ന് കണ്ടു നോക്ക്, രേവതി പറയുന്ന കേട്ട് നോക്ക്, കാണുമ്പോഴാണ് എടുത്ത് ചടിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഓരോ വീഡിയോ കുത്തിയിരുന്ന് കണ്ടും കൊണ്ട് നിങ്ങളെ ടാർഗറ്റ് ചെയ്ത് അടിക്കാൻ വേണ്ടി ഒന്നും ഞാൻ കണ്ടിട്ടൊന്നും കാണുന്നില്ല നിങ്ങളുടെ വീഡിയോ. ബേസിക്കലി അത് മനസ്സിലാക്കുക. പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വെച്ച് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത് പോലെയാണ് നിങ്ങളുടെ ഒരു പറച്ചിൽ. ആൾക്കാർ അയച്ചു തന്നിട്ട് പറയും, പറയുമ്പോൾ ഞാൻ എടുത്തു വെച്ച് നോക്കും, നോക്കുമ്പോൾ ശരിയാണല്ലോ, പോക്കൃത്തനാണല്ലോ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, എടുത്തു വെച്ച് അലക്കും, ഉള്ളതാ, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്തിന് അനുമോളുടെ ഇൻസ്റ്റാ പേജിലും നിങ്ങളെ കൊണ്ടിട്ട് അലക്കുന്നുണ്ട്, കാണുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ പോട്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എടുക്കുകയാണെങ്കിൽ എപ്പിസോഡിലോട്ട് വരുന്നതിന് മുന്നേ ഈ നെവിൻ അനുമോൾ വിഷയത്തിൽ അഖിൽ മാരാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. മാരാർ ഞാനും തമ്മിലൊക്കെ അന്നും ചെറിയ ഇഷ്യൂസ് ഉണ്ടായി, അങ്ങനെയൊക്കെ ഉണ്ടായെങ്കിലും മാരാർ ഈ പറഞ്ഞതോട് എനിക്ക് ഭയങ്കര യോജിപ്പാണ്. കേട്ടപ്പോൾ എനിക്കെന്തോ ഭയങ്കര ചിരിയും വന്ന് ഒരു ഹാപ്പിനെസ്സും തോന്നി. കൊടുക്കാം.
നിവിൻ്റെയോ നിവിനുമായി ബന്ധപ്പെട്ട ഒരാൾക്കാരുടെ എന്തെങ്കിലുമൊക്കെ ചപ്പി ജീവിക്കുന്ന നീയൊക്കെ നിന്റെയൊക്കെ കാര്യം നോക്കി ജീവിക്കുക. എനിക്ക് ഒരു പെൺകുട്ടിയുടെ നേരെ ആ നെറികെട്ടവൻ കാണിക്കുന്ന പ്രവൃത്തി കണ്ടപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ധാരാളം പേർ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടുമാണ് സംസാരിക്കുന്നത്. ജയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം അനുമോളുടെ വിജയത്തെ ഞാൻ അങ്ങ് അംഗീകരിക്കും. അതായത് നിന്നെ കണക്കുള്ള അലവലാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പരമനാറികളെ സപ്പോർട്ട് ചെയ്യുന്ന, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന, സമൂഹത്തിന് യാതൊരു പ്രയോജനമില്ലാത്ത എവിടെങ്കിലും കിടക്കുന്ന അലവലാദികൾ കാണിക്കുന്ന വിവരക്കേടുകളെ എന്റർടൈൻമെന്റ് ആണെന്ന് കരുതി കൊണ്ടു നടക്കുന്ന നിന്റെ പെങ്ങളോടോ നിന്റെ അമ്മയോടോ ഇവൻ കാണിക്കുന്ന പരിപാടി കാണുമ്പോഴേ നിനക്കത് എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നത്തുള്ളൂ. സാമൂഹിക ബോധമുള്ള ഒരുവനെ സംബന്ധിച്ച് ഈ എന്റർടൈൻമെന്റ് അല്ല, കോമാളിത്തരമാണ്, വിവരക്കേടാണ്, സ്വാർത്ഥതയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമാണ് ആദ്യം ഉണ്ടാവേണ്ടത്.
ആദ്യം അതാണ് ഞാൻ പറഞ്ഞ് പറയാൻ ആദ്യത്തെ മാറ്റർ എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിക്ക് അവിടെ പീരീഡ് സമയത്ത് അല്ലെങ്കിൽ മെൻസസ് സമയത്ത് അവൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്ന് കിടക്കുന്നു എന്നാണ് ധാരാളം പേർ കമന്റ് ഇട്ടതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്രകാരം അവിടെ കിടക്കുന്ന ഒരു പെൺകുട്ടിയെ അവിടെ പോയി ശല്യം ചെയ്യാൻ നെവിനല്ല, നെവിന്റെ തന്തയായാലും അടിച്ചവന്റെ ചെവുക്കല്ല് പറിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അത്രയുള്ള അടിച്ചവന് ചെവിക്കല് തെറിപ്പിക്കണം, അത് ഉള്ള കാര്യമാണ്. അത്രയ്ക്കും തന്തയില്ലാത്ത പരിപാടിയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. പിന്നെ നെവിനെ കണ്ടപ്പം എനിക്ക് ഇന്നത്തെ ആ ഒരു ദിവസത്തിൽ ഇവനെ കണ്ടപ്പോൾ കറക്റ്റ് റിയാസ് സലീമാണ്. കറക്റ്റ് റിയാസ് സലീമിന്റെ ആ ഒരു ഒരു ക്യാരക്ടർ ഈ നെവിനിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്, ഒരു റിയാസ് സലീം വെറും ഫ്ലോപ്പായിട്ടുള്ള വൃത്തികെട്ട ഒരുത്തനായിട്ടാണ് ഞാൻ ഇന്ന് നെവിനെ കണ്ടിട്ടുള്ളത്. ഇത്രയും ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റി ഉള്ള ഇവനൊക്കെ അറിയില്ല എങ്ങനെയാണ് ഇവനൊക്കെ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകുന്നത്. ഇവന്റെ മറ്റേ അന്നത്തെ ഫുഡ് മോഷണം അതും ഇതുമെല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് വിട്ടതാണെങ്കിൽ ഇന്ന് ഇവൻ കാണിച്ചിട്ടുള്ളത് ശുദ്ധ തന്തയില്ലാത്ത പരിപാടിയാണ്. അത് ഞാനല്ല, എല്ലാവരും പറയുന്നുണ്ട്. എന്നാലും ഇന്നും അവനെ സപ്പോർട്ട് ചെയ്യുന്ന, ഈ ഒരു വിഷയം കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ബോധമില്ലാത്ത വിവരമില്ലാത്ത ആൾക്കാരുണ്ട്. സി, ഞാൻ കമന്റ് ബോക്സിൽ കണ്ടതാണ്, അവന്റെ ഭാഗത്ത് ന്യായമുണ്ട്, അവള് വെള്ളം ഒഴിച്ചില്ലേ. എടാ, നിന്റെയൊക്കെ വീടുകളിൽ ഓരോ സ്ത്രീകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കമന്റ് ഇട്ടത് അല്ലെങ്കിൽ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തത് സ്ത്രീകളാണെങ്കിൽ, നാളെ നിന്റെയൊക്കെ നേർക്ക് ഇങ്ങനെ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ നീയൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചാൽ നിനക്കൊക്കെ ഉത്തരം കിട്ടും, അല്ലാതെ കിട്ടൂല. അല്ലാതെ നെവിനേട്ടായി പറഞ്ഞത് കലിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇരിക്കും മലറോറ.
അവിടെ അത് നോർമലി ആയിക്കോട്ടെ, ബിഗ് ബോസ് ഹൗസിൽ ഒരാൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ഒരു മത്സരാർത്ഥിക്കും അവകാശമില്ല. ബിഗ് ബോസ് ഹൗസിൽ പോയി ഉറങ്ങണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി കണ്ടന്റ് ഉണ്ടാക്കണോ, ബിഗ് ബോസ് ഹൗസിൽ പോയി ഗെയിം കളിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ ആ പർട്ടിക്കുലർ മത്സരാർത്ഥിയാണ്. അവിടെ പോയി ഗെയിം കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ പോയി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച പുറത്താവും. കാര്യം ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നും ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ ആരാണ് ആരെ ശല്യം ചെയ്യുന്നത്? അനുമോൾ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ, അനുമോൾ ഉറങ്ങിയിട്ടില്ല ഞാൻ പറഞ്ഞത്. ഇനി അനുമോൾ അവിടെ ഉറങ്ങിയെന്ന് തന്നെ വെച്ചോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ ബിഗ് ബോസിന്റെ കാശ് കൊടുത്ത് ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥിയെ ഷോയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി നിന്ന് കണ്ടന്റ് ഉണ്ടാക്കേണ്ട ബാധ്യത ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കാണ്. അവർ സ്വാഭാവികമായിട്ടും പട്ടിയെ കൊണ്ട് കുരപ്പിച്ചോ കോഴിയെ കൊണ്ട് കൂവിച്ചോ ആ മത്സരാർത്ഥിയെ എണീപ്പിക്കും. ആ മത്സരാർത്ഥിക്ക് ഒരാഴ്ച കിടന്നുറങ്ങിയാലും ബിഗ് ബോസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ ഷോയിൽ എവിടെ ആരെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആ ഷോയുടെ അണിയറ പ്രവർത്തകരല്ല, ആ പർട്ടിക്കുലർ മത്സരാർത്ഥി മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഈ മത്സരാർത്ഥിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല എന്നിരിക്കെ ആ ഹൗസിൽ കിടന്ന് ഉറങ്ങിയാൽ പോലും ഒരു കുഴപ്പമില്ല. ഉറങ്ങിയാൽ പ്രേക്ഷകർ ഒരാഴ്ച പുറത്താക്കും. അതൊന്നും ചെയ്യാതിരിക്കും. തുടക്ക സമയത്ത് ഈ നിവിൻ എന്ന് പറയുന്നവൻ ആ ഇഷ്ടം പോലെ ഭക്ഷണം മോഷ്ടിച്ച് തിന്ന് തടിച്ചു കൊഴുത്ത് ഗുണ്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അത്രയും നെറികെട്ടവനാണെന്നുള്ള കാര്യം ആദ്യം തന്നെ നമുക്ക് ഊഹിക്കാം. കാര്യം ആ ഹൗസിൽ പോയിട്ടുള്ള, ഇപ്പം എന്റെ സീസണിൽ പോയിട്ടുള്ള എല്ലാവരുടെയും വെയിറ്റ് എട്ട് മുതൽ പത്ത് കിലോ വരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? അത്രയേറെ മാനസികമായിട്ടുള്ള പ്രഷറും ഭക്ഷണം കിട്ടാത്ത അവസ്ഥ അവിടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ സാഹചര്യത്തിൽ അനുമോളുടെ കേസിൽ നിവിൻ ഈ കാണിച്ചത് ശുദ്ധ തന്തയില്ലായ്മയും ശുദ്ധ തെമ്മാടിത്തരവുമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അത് മാത്രമാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. ഈ അനു ഈ നിവിനെ യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും ഹൗസിലേക്ക് തിരിച്ചു കയറ്റാൻ പാടില്ലായിരുന്നു. ഹൗസിൽ നൂറ നടത്തിയ മനോഹരമായിട്ടുള്ള ഒരു ഗെയിം മൊമെന്റ് ആയിരുന്നു ഹൗസിൽ നിന്ന് നിവിനെ ഇറക്കി വിട്ടത്. ആ നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഗെയിമിന് പുല്ല് വില പോലും കൊടുക്കാത്ത അണിയറ പ്രവർത്തകർ ചെയ്ത കാര്യമാണ് ഈ നിവിനെ തിരിച്ചകത്തേക്ക് കയറ്റിയത്.
ഓക്കെ, മാരാർ പറഞ്ഞത് ഇതെല്ലാം കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇവൻ തന്തയില്ലാത്തവനാണ്. ആര്? മാരാറല്ല, യവൻ നിവിൻ. അമ്മാതിരി പരിപാടിയാണ് അവൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ മാരാർ ലാസ്റ്റ് പറഞ്ഞു വെച്ചില്ലേ, ഇവൻ ഒരിക്കൽ പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന കേസ്. ഇവൻ അന്ന് പുറത്ത് പോയ സമയത്ത് ആ വാക്ക് വിട്ടിരുന്നെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഇന്ന് അവൻ അതിൻ്റെ അകത്തുണ്ടായിരുന്നോണ്ട് അവൻ എക്സ്പോസ് ആയി. എപ്പിസോഡിൽ അവന്റെ വിചാരം നാട്ടുകാരെല്ലാം ഇവനെ എടുത്ത് നെഞ്ചിലേറ്റി കൈയടിച്ചോണ്ടിരിക്കണമെന്നാണ് താമരപ്പുണ്ടയുടെ വിചാരം. സീരിയസ്ലി അങ്ങനെയാണ് അവൻ വിചാരിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനത്തെ സംസാരമാണ് അവൻ അതിൻ്റെ അകത്ത് സംസാരിക്കുന്നതും അനുമോളടുത്ത് പറയുന്നതും. അവള് കുലസ്ത്രീയാണെന്നുള്ള രീതിയിലും ഇവനെന്തോ വലിയ പുരോഗമന ചിന്താഗതി എന്നാണ്. എടാ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറച്ച് വിവരമില്ലാത്തവർ മാത്രമേ ഇപ്പം ഈ സമൂഹത്തിലുള്ളൂ. അല്ലാണ്ട് നിന്നെ ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്യത്തില്ല ഈ കേസിൽ. അത്രയ്ക്കും പോക്കൃത്തനമാ നീ കാണിച്ചിട്ടുള്ള നെവിനെ. നീ പുറത്തിറങ്ങുമ്പോൾ ഇതെല്ലാം കാണണം. നിനക്കെതിരെ എത്ര എത്ര ആൾക്കാർ സംസാരിച്ചിരുന്നു എന്ന് നീ കാണണം. നീ എത്രത്തോളം ഫ്ലോപ്പായിരുന്നു എന്ന് നീ കാണണം. ഇനി നമുക്ക് നേരെ എപ്പിസോഡിലോട്ട് വരാം. രാവിലെ തന്നെ കിച്ചണിലെ അടിയാണ് ആഹാരത്തിന്റെ പേരും പറഞ്ഞ്. സത്യം പറഞ്ഞാൽ പുതിയ ക്യാപ്റ്റൻ ആണല്ലോ ഈ നെവിൻ എന്ന് പറയുന്ന പരനാറി. അതുപോലെ തന്നെ ആര്യനും അക്ബറും എല്ലാം കൂടി കിച്ചണിൽ കയറി നിന്ന് കാട്ടാവരാതങ്ങൾ കാണിക്കുന്നുണ്ട്. സമയത്തിന് ആഹാരം കൊടുക്കുന്നില്ല. അവിടെ നൂറ വരുന്നുണ്ട്, അവൾക്ക് ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, ഫുഡ് കിട്ടുന്നില്ല. അപ്പൊ അനീഷ് ഇതിന്റെ ഇടയിലാണെങ്കിൽ ചോറൊക്കെ ഉള്ളതൊക്കെ വെച്ചിട്ട് എന്താ മുളകൊക്കെ പൊടിച്ചിട്ട് അവൻ തിന്നും കൊണ്ടുള്ളവരും കൊണ്ട് പോകുന്നു. എന്നാൽ നൂറയ്ക്ക് ഫുഡ് കിട്ടുന്നില്ല. തലേ ദിവസം അവർക്ക് കിട്ടാത്ത പരാതി അവർ പറയുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ന്യായീകരിച്ച് മെഴുകി ആര്യനടക്കം കിടന്ന് പട്ടി ഷോ കാണിക്കുന്നുണ്ട്. ഒരു ന്യായമില്ല. ആഹാരത്തിന്റെ കേസിൽ നീക്ക് ഇത്രയും ഫ്ലോപ്പ് ആയിട്ടും നിനക്കൊക്കെ എങ്ങനെ ഇതൊക്കെ ന്യായീകരിച്ച് മെഴുകാൻ തോന്നുന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും ഇത്രയും വെറും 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 ഫ്ലോപ്പായി പോയല്ലോ നീയൊക്കെ. ഞാൻ അത്രയാണ് ചിന്തിച്ചത്. ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് ഫുഡ്. ആ സാധനം സമയത്തിന് കൊടുക്കാണ്ട് അത് ചോദിച്ചു വന്നപ്പോ ഒരുമാതിരി മൊട്ടന്ത ന്യായീകരണങ്ങൾ ന്യായീകരിച്ച് മെഴുകി അവസാനം സമയത്തിന് ഫുഡ് പോലും കൊടുക്കാണ്ട് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നൂറെടുത്ത് അതിലെടുത്തൊക്കെ പോവുകയാണ്. എന്ത് ഊളകളാണ് ഇവനൊക്കെ. ആഹാരം പോലും കൊടുക്കാണ്ട് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ ഇവന്റെയൊക്കെ ജോലി. ഇവനൊക്കെ സമയത്തിനും കാലത്തിനും നേരെ ചൊവ്വ ചെയ്യാണ്ട് അവരെ മറ്റേ ക്ലീൻ ചെയ്യാത്തതാണ് ഏറ്റവും വലിയ തെറ്റ് പോലെയാണ് ഇവന്റെയൊക്കെ ന്യായീകരണം. എന്റെ പൊന്നു ലാലേട്ട, ഈ ആഴ്ച വന്നിട്ട് അക്ബറെ പറ അക്ബറെ പറ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്. വല്ലതുമൊക്കെ വാ തുറന്ന് ചോദിക്കണം. ചുമ്മാ അവന്മാര് പറയുന്ന കേട്ട് മാത്രം വന്നിരുന്ന് മെഴുകാനായിട്ട് ലാലേട്ടൻ കെട്ടിയെടുത്തോണ്ട് വരരുത്. എനിക്കിതേ ലാലേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്. എല്ലാ ആഴ്ചയിലും വരും അക്ബറെ പറ അക്ബറെ പറ നെവിൻ ഹോ ഹോ അല്ലേ ഇതും കേട്ടോണ്ടിരിക്കും. അല്ലാണ്ട് ലാലേട്ടനെ കൊണ്ട് എന്തെങ്കിലും നടക്കൂ? അറിഞ്ഞൂടാ. ഈ ആഴ്ച വന്നിട്ട് ഓ അത് അവർ ക്യാപ്റ്റൻ അല്ലേ, അവർ പറയുന്നത് കേട്ടൂടായിരുന്നു നിങ്ങൾക്ക്, ഇതായിരിക്കും ന്യായീകരിക്കാൻ പോണത്. രാവിലെ കിച്ചണിൽ സമയത്തിന് ഫുഡ് കൊടുക്കുന്നില്ല. ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതാണ്, സമയത്തിന് ഫുഡ് കിട്ടുന്നില്ല. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇനി ഇതെല്ലാം എങ്ങനെയാന്തോ ലാലേട്ടൻ വളച്ചൊടിക്കാൻ പോകുന്നത്. എനിക്ക് അതാണ് കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും ക്യൂരിയോസിറ്റിയിൽ ഇരിക്കുന്നത്. ഇതെല്ലാം കൂടി വളച്ചൊടിച്ച് ഏത് രീതിയിലാണ് ഇനി അനുമോളുടെ തലയെ കൊണ്ട് ഇടണമെന്നും കൂടിയാണ് എനിക്ക് അറിയേണ്ടത്. അറിഞ്ഞൂടാ, അതുകൊണ്ട് പറയുന്നത്. ഇനി അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരിക്കും നടക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല നല്ല ചടങ്ങുകളാണ് നടന്നു പോകുന്നത്. എന്നാൽ അതിനുശേഷം അടുത്ത് ഈ ഷാനവാസും നെവിനും കൂടി ഫൈറ്റ് ആവുന്നു. അതെല്ലാം രാവിലെ നമ്മൾ റിവ്യൂ ചെയ്തതാണ്. അതിനുശേഷം അത് നടക്കുന്നുണ്ട്. അവിടെ ഷാനവാസ് വേഷം കൊടുക്കുന്നുണ്ട്. എന്തായാലും ചെറ്റത്തനം എന്നൊക്കെ പറയുന്നൊക്കെ അത്യാവശ്യം കട്ട് ചെയ്തൊക്കെ കളഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ള കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് എപ്പിസോഡിൽ. അങ്ങനെ അത് കഴിഞ്ഞ് പോകുന്നു. അതിനുശേഷമാണ് അടുത്ത അനുമോളുമായിട്ടുള്ള ഇഷ്യൂ, നെവിൻ ഇഷ്യൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലാത്തതിന്റെ പീക്ക് ലെവൽ വിഷയം. ഇങ്ങനെ തന്തയില്ലാത്തവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ലടെ. പിന്നെ അതിന്റെ ഇടയിൽ ടാസ്ക്, ഫിനാലയിലോട്ട് പോകാനുള്ള ടാസ്ക്, ഈ ടാസ്ക് നടക്കുന്നുണ്ട്. ഫിനാലെ ടാസ്കിനെ പറ്റിയിട്ട് അങ്ങനെ വലുതായിട്ടൊന്നും പറയാനില്ല. മറ്റേ കൈ പിടിച്ച് നിൽക്കണം, ആദ്യം ആദ്യം കൈ എടുക്കുന്ന ആരെ അങ്ങനെ അങ്ങനെ ഔട്ടായിക്കൊണ്ടിരിക്കും, തലയിൽ കൂടി മാവ് വീഴും. അങ്ങനെ ഷാനവാസ് ആദ്യം പോയി, എന്നിട്ട് അവിടെ ഇരുന്ന് ബോൾ പുറകെ എല്ലാത്തിനും എറിയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ടാസ്കിൽ ഞാൻ ഇംപ്രസ് ആയിപ്പോയത് നൂറെ കണ്ടിട്ടാണ് കേട്ടോ. നൂറ അടിപൊളിയായിട്ട് എല്ലാ ടാസ്കും നിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് ഓക്കാണ്, മുപ്പത് പോയിന്റ് ഉണ്ട്. രണ്ടാമത് ആര്യൻ ഇരുപത്തൊമ്പത് പോയിന്റ്. ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് അവൾ കളിക്കുന്നുണ്ട്. അവളുടെ ഫുൾ എഫർട്ട് ഇട്ടിട്ട് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. കിടുക്കനായിട്ട് കിട്ടുന്ന ടാസ്കുകൾ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലൊരു അപ്രിസിയേഷൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് നമ്മളൊരു ജെന്യൂൻ റിവ്യൂവർ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പറയുന്നു. അല്ലാണ്ട് കുറെ ക്യാരക്ടറിലും സംസാരത്തിലും ഒക്കെ എനിക്കൊരു പോയിന്റ് ഇപ്പം ഇഷ്ടമില്ല. പക്ഷേ ഈ ഗെയിമിൽ ടാസ്കിലൊക്കെ അടിപൊളിയായിട്ട് അവൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ആര്യനും ചെയ്യുന്നുണ്ട്. എന്നാലും കഴിഞ്ഞ ടാസ്കിൽ, കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ ദിവസത്തെ ടാസ്കിൽ ആര്യൻ ഫ്ലോപ്പായിരുന്നു, സാബുമാനായിരുന്നു വിൻ ചെയ്തത്. പക്ഷെ ബിഗ് ബോസ് വരെ മലത്തേടിച്ച് കളഞ്ഞു. അങ്ങനത്തെ നാറി പരിപാടി ബിഗ് ബോസും കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഫ്ലോപ്പാണ്. ഓക്കെ, അതിനുശേഷം രാത്രി ഈ ഫുഡിന്റെ പേരും ഫ്ലോറിന്റെ പേരും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ നൂറ ഈ അക്ബറിനെയും ആര്യനെയും നെവിനെ അടക്കം അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത് ഇരുത്തുന്നുണ്ട്. അടിപൊളിയായിട്ട് നൂറ ഇറങ്ങി കളിച്ച്, അതില്ലെന്ന് പറയാൻ പറ്റില്ല. അടിപൊളിയായിട്ട് സംസാരിച്ച്, നല്ലപോലെ സംസാരിച്ച്. അതിന്റെ ഇടയിൽ ലാസ്റ്റ് ഘട്ടമായപ്പോൾ ഈ നൂറ തന്നെ നീ പോയിട്ട് കോമൺ മറ്റേ ഇതിൽ നിന്ന് ഒരു നാരങ്ങ എടുത്ത് പിഴിയാൻ പറഞ്ഞു ആദിലെടുത്ത്. ആദില പോയി പിഴിയുന്നു. നൂറ തന്നെയാണ് പിരിയേറ്റി വിട്ടത്. അതവിടെ ചോദ്യം ചെയ്യുന്നു, ആര്യൻ അടക്കമെന്ന് ചോദ്യം ചെയ്യുന്നു, വേഷ കൊടുത്തു വിടുന്നു, എല്ലാത്തിനും വളഞ്ഞിട്ട് അടിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. അങ്ങനെ പോയി എപ്പിസോഡ്. കൂടുതലൊന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്കിന്ന് ഏറ്റവും ചെറ്റത്തനമായിട്ട് തോന്നിയത് നെവിനെ തന്നെയാണ്. അത് തുറന്നു കാണിക്കണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ വരണം. ബൈ.